ഇന്ന് രാവിലെ ചെറിയൊരു വർക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു തറയിൽ കുറച്ച് മണ്ണ് കോരിയിടാൻ വേണ്ടി. ഒത്തിരി നേരത്തെ പണിയൊന്നുമില്ല, ഏകദേശം ഒരു മണിക്കൂർ പണി കാണുമായിരിക്കും. ചെറിയ തറയാണെന്നാണ് പറഞ്ഞത്. നേരെ അങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് മഴയൊന്നുമില്ല, കാലാവസ്ഥ ഇരുണ്ട് മൂടി നിൽക്കുന്നെങ്കിലും എപ്പോൾ വേണേലും മഴ പെയ്യായിരിക്കും. എനിക്ക് നേരെ സൈറ്റിലേക്ക് പോകാം, സൈറ്റിൽ ചെന്നിട്ട് വേണം. ഓക്കെ, അങ്ങനെ സൈറ്റിൽ വന്നേ. ഇതാണ് തറ, തീരെ ചെറിയ തറയാണ്. ഇത് പെട്ടെന്ന് മണ്ണ് കോരിയിട്ടേച്ച് പോവാം. ഇവിടെ ഇപ്പോൾ ആളൊന്നും വന്നിട്ടില്ല. ഇപ്പം ഇത് കോരി ഇട്ടോളാനാണ് പറഞ്ഞത്. കോരിയിട്ട് ഇടിച്ചുറപ്പിച്ച് ലെവൽ ചെയ്യാനാണ് പറഞ്ഞേക്കുന്നത്. അതിനും ചെയ്യാം. ഈ തറയുടെ മൂലയ്ക്ക് കുറച്ച് മണ്ണ് കിടപ്പുണ്ട്, അതെടുത്തിടാൻ ഇങ്ങോട്ട്. ഇവിടെ ഒരു മരം നിൽപ്പുണ്ട്, അതിൻ്റെ ഇടയ്ക്കൂടെ കയറി പോകുന്നു. ആരെയും ചെറിയ തറയാ, 500 സ്ക്വയർ ഫീറ്റ് ഇല്ല. ഇത് പോയി എടുക്കാൻ പാടാ. ഇവിടെ കുറച്ച് മണ്ണ് കൂട്ടിയിട്ടുണ്ട്. ആ കൂട്ടിയിട്ട മണ്ണ് കോരി തറയിലേക്ക് കോരിയിടാം. കുറേ ദിവസമായിട്ട് ഓട്ടോ ഒന്നും ഇല്ലാതെ കിടക്കുവാ. ഇത് ലെവൽ എനിക്ക് വന്ന് ഇത് ലെവലാക്കിയപ്പം ബാലൻസ് വന്ന മണ്ണാന്ന് തോന്നുന്നു. എന്നാലും പുല്ല് കുഴിച്ച് കിടക്കാം. പുല്ലെല്ലാം ഒന്ന് പഠിച്ചിട്ട് നല്ല മണ്ണ് മാത്രം കോരിയിടാം. മണ്ണ് ഇവിടെ നേരിട്ട് കോരിയിടാൻ പറ്റും. അതിന് കുറച്ച് വലിച്ചോണ്ട് പോകണം. ഇവിടുത്തെ ഇട്ടിട്ട് ബാക്കി അങ്ങ് വലിച്ചോണ്ട് വലിച്ചോണ്ട് പോകാം. ഫ്രണ്ട് ബക്കറ്റിന് കോരാൻ കിട്ടുമോന്ന് അറിയത്തില്ല, കിട്ടുകയല്ലായിരിക്കും. എന്നാ വെച്ചാ ഭയങ്കര ചെളിയാ അവിടെ. ഇവിടെ സൈറ്റിൽ ആളും വന്നിട്ടില്ല. അവരെ വിളിച്ചിട്ട് അവര് ഫോൺ എടുത്തില്ല. ഇപ്പോഴാണ് മഴയില്ലായിരിക്കുന്ന സമയമാണ്. ഈ സമയത്ത് കോരിയിട്ടാ മഴ പെയ്യുമ്പോൾ നല്ല സെറ്റായിക്കോളും. ഓട്ടം പൊതുവേ കുറവാണെന്ന് എനിക്ക് തോന്നുന്നത്. ഓട്ടം കുറവാന്ന് പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരി ആ റൂട്ടിലൊക്കെ പോയിട്ട് വണ്ടി എത്ര എണ്ണ വഴി കിടക്കുന്നറിയോ? അവിടെ പുണ്യാളൻ എന്നൊക്കെ പറയുന്ന വണ്ടിയൊക്കെ അവിടെ കിടപ്പുണ്ടായിരുന്നു, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. റോഡ് നീള വണ്ടി JCB വെറുതെ കിടക്കും, ഒരു ഓട്ടോ ഇല്ലാതെ. ഞാൻ രാവിലെയും പോയി വൈകുന്നേരവും പോയി കണ്ടപ്പോൾ അവിടെ അതേപോലെ കിടപ്പുണ്ട്. ചില വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുമുണ്ട്. ഫ്രണ്ട് ബക്കറ്റിന് കയറ്റാനുള്ള ഒരു 2-3 ബക്കറ്റ് മണ്ണ് മതി കേട്ടോ. അതിനുള്ള ഇതേ ഉള്ളൂ. ബാക്കിയെല്ലാം ചെറിയ ബക്കറ്റ് തന്നെ കോരിയിടാം.
കുറച്ച് ഫ്രണ്ട് ബക്കറ്റിന് കോരി എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ, അല്ലാതെ ഇവിടെ നടപടിയില്ല. 2 ബക്കറ്റ് കോരി ഇട്ടു. ഇനി ഇതൊന്ന് വടിച്ചിട്ടിട്ട് ഒന്നുകൂടെ കോരാം. ഇവിടെ ഭയങ്കര ചെളി. ഇങ്ങോട്ട് കയറി വരുന്ന വഴിയെന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പ്ലാവ് നിൽപ്പുണ്ട്, അതിൻ്റെ ചേർന്ന തറ കറക്റ്റ് വീതിയുള്ളൂ. അതുമല്ല ഈ ചെളി ഉള്ളതുകൊണ്ട് തെന്നിപ്പോയാൽ തറ മുട്ടുകയും ചെയ്യും വണ്ടി. അങ്ങനെ ഒരു റിസ്ക് ഉണ്ട്. അപ്പോൾ ഒന്നുകൂടെ ഇളക്കിയിട്ടിട്ട് ഈ സൈഡിൽ കൂടെ, ഈ അടുത്ത സൈഡിൽ കൂടെ അങ്ങോട്ട് കയറി പോവുകയും ചെയ്യാം. ഇവിടെ കുറച്ച് മണ്ണ് മാറിക്കഴിഞ്ഞു പിന്നെ അപ്പുറം സൈഡിൽ പോയി അവിടെ കിടക്കുന്ന മണ്ണ് കോരി ഇടുകയും ചെയ്യാമല്ലോ. ആളില്ലാത്തതുകൊണ്ട് ഇവിടുത്തെ റിസ്ക് അറിയത്തില്ല. കാണുമ്പോൾ ചെറിയ തറ, 1 മണിക്കൂർ എടുത്തോ 1.5 മണിക്കൂർ എടുത്തോ ചോദിക്കില്ല. അത് ആളെ വന്ന് കണ്ടാലേ അറിയത്തില്ലേ ഉള്ളൂ. സൈറ്റിൽ ആളില്ലാതെ നമ്മൾ പണിതിട്ടേ പണിയാനാണെ ഇവിടെ ഉണ്ട്. പക്ഷേ പണിയാനാണെങ്കിൽ 4 സൈഡും ഓടി നടന്ന് പണിയണം വൃത്തിയാക്കണമെങ്കിൽ. ആളില്ലാതെ നമ്മൾ വെറുതെ വെറുതെ പണിതിട്ട് ഇത് ലാസ്റ്റ് ഇത്ര മണിക്കൂറായെന്ന് ചോദിക്കും. അവിടെ പ്ലാവ് നിൽക്കുന്നുണ്ട്. ആ പ്ലാവിൻ്റെ ഈ തറയുടെ ഇടയ്ക്കൂടെ വേണം അങ്ങോട്ട് കയറിപ്പോ. കംപ്ലീറ്റ് ചെളിയാ. ഇങ്ങനെ കയറി അങ്ങ് പോകും. തിരിച്ചങ്ങോട്ട് കയറി പോകുമ്പോഴാണ് പ്രശ്നം. ഫ്രണ്ട് ബക്കറ്റ് കറന്ന് പോകണ്ടേ. ഇനി ഇവിടെ 2-3 ബക്കറ്റ് കൂടെ ഇട്ടിട്ട് ഉറപ്പിച്ച് കൊടുക്കണമെന്നാ. ഇതാണ് പ്രശ്നം. ഇങ്ങനെ കിട്ടുന്നുണ്ട്, കാരണം കുഴപ്പമില്ല, ചെളിയാണേലും. അല്ല അതിലും വലിയ പാടായിപ്പോയി. ഈ തറയിൽ ഇത് മതിയെന്ന് തോന്നുന്നു കേട്ടോ. എന്നാ വെച്ചാൽ ഒരു 3-4 ബക്കറ്റ് ഇട്ടു. അന്നേരത്തേക്ക് ഏകദേശമായി. ഇനി ഇത് നിരത്തിയിട്ട് വേണേൽ പിന്നെ ഇട്ടാൽ മതിയല്ലോ. അല്ലെ പിന്നെ കോരി കളയണം, അത് പാടാ. ഇട്ട മണ്ണം നിരത്തി കൊടുക്കട്ടെ. ഇട്ട മണ്ണ് നിരത്തി നിരത്തി ഉറപ്പിച്ച് കൊടുക്കണമെന്നാ പറഞ്ഞത്. ഉറപ്പിക്കുന്ന എന്തിനാണാവോ? പിടിച്ചുറപ്പിച്ച് കൊടുക്കണം ഇട്ട മണ്ണെന്നാ പറഞ്ഞത്. പിടിക്കാൻ പോയി കഴിഞ്ഞാൽ തറ പോവോന്ന് അറിയത്തില്ല.
അപ്പം ഇതിനെ ഇടിച്ചുറപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല സത്യം പറയുകയാണെങ്കിൽ. ഇതിനകത്ത് തന്നെ ലോഡ് കയറാൻ കൂടിപ്പോയാൽ 20, 50, 30 കിലോ ഉള്ള ഒരു അലമാരി കയറും. അതായിരിക്കും ഏറ്റവും വെയിറ്റ് ഉള്ള ഒരു സാധനം. അല്ല പിന്നെ ഇതിനകത്ത് ലോറിയൊന്നും കയറുന്നൊന്നുമില്ല. പിന്നെ ഇടിച്ചുറപ്പിക്കുന്നതെന്ന് പറയുന്നതിൻ്റെ ലോജിക്ക് എനിക്ക് മനസ്സിലാവുന്നില്ല. നമ്മുടെ സാധാരണ ഏത് വീട്ടിലാണേലും ഇതിനകത്ത് പരമാവധി ലോഡ് കയറുന്ന ഒരു അലമാരിയായിരിക്കും. അതിൽ കൂടുതൽ വെയിറ്റുള്ള എന്നാ ഉള്ളത്? അതൊരു മനുഷ്യന് പൊക്കാവുന്ന രീതിയിലുള്ള വെയിറ്റല്ലേ ഉള്ളൂ. പിന്നെ ഒരു 40 കിലോ 50 കിലോ ഉള്ള മനുഷ്യനല്ലേ ഇതിനകത്ത് നടക്കുന്നത്. അതിലും വലിയ മെഷീനും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വെക്കുന്നിടത്താണെങ്കിൽ ഇടിച്ചുറപ്പിക്കുന്നേ കുഴപ്പമില്ല. ഇതിപ്പോൾ സംഭവം വാർക്കയുടെ തട്ടും മുട്ടൊക്കെ കയറുമ്പോൾ തന്നെ സെറ്റാണ്. ആ വെയിറ്റ് താങ്ങുമ്പോൾ തന്നെ ഇത് ഉറയ്ക്കും. എന്തായാലും പറഞ്ഞുകൊണ്ട് ചെയ്തേക്കാം. ഇതിപ്പോൾ എല്ലാവരുടെ വിചാരം ഇത് തറയെന്ന് പറഞ്ഞ സംഭവം ഭയങ്കര വെയിറ്റ് കയറുന്നതാണ്. പക്ഷേ ഈ സാധനം ഉറയ്ക്കും. അതുകൊണ്ടല്ലേ ഈ ഫൗണ്ടേഷൻ കിട്ടുന്നേ. ഫൗണ്ടേഷൻ കിട്ടുന്നതിൻ്റെ ഉദ്ദേശം അതല്ലേ. അല്ലേ പിന്നെ ഫൗണ്ടേഷൻ്റെ ആവശ്യമുണ്ടോ? എന്തായാലും പറഞ്ഞാലേ എഴുതാക്കാം. ആള് വന്നില്ലെങ്കിൽ ആൾക്കാരെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഇന്ന പോലെ ചെയ്തേക്കാൻ പറഞ്ഞു. നമുക്കേക്കാളും അതുപോലെ തന്നെ ചെയ്യാം. ബാക്കി അവർ വരുമ്പോൾ നോക്കട്ടെ. ഇടിച്ചുറപ്പിക്കാൻ പറ്റുന്നതല്ലേ ഇടിച്ചുറപ്പിച്ച് വെക്കാം. ഞാൻ നാളെ ഒരു തറയിലെടുക്കാൻ പോയിട്ട് മട്ടിക്കല്ല എടുത്തിട്ട് മട്ടിക്കല്ല്, വെറും മട്ടിക്കല്ലും തറ അകത്ത് കുഴിച്ചിട്ട് പിന്നെയും മട്ടി കോരി അതിനകത്ത് ഇട്ട് കൊടുത്തു. ആ മൂലക്കൊരു തറയുണ്ട്, ആ തറയിൽ മണ്ണിടുന്ന കാര്യമാണെങ്കിൽ അതിലെ വല്ലതും കയറി വരാം, നോക്കട്ടെ. ഇപ്പൊ ഇവിടെ നിന്നുകൊണ്ട് തന്നെ അങ്ങ് മൂലക്കൽ തറയിൽ മണ്ണിടാൻ എത്തു കേട്ടോ. പിന്നെ ഒന്ന് ഉറപ്പിക്കാൻ വേണ്ടി അങ്ങോട്ട് കയറി പോയാൽ മതി, വേറെ റിസ്ക് ഇല്ല. അല്ലെ പിന്നെ അങ്ങോട്ട് മണ്ണ് കൊണ്ടുപോകാന്ന് പറഞ്ഞാൽ അതിലും വലിയ അടങ്ങാം. നാളെ ഇടയും പെടയും ഇല്ലാത്തടത്ത് നമ്മൾ മണ്ണ് എടുത്തോണ്ട് പോകാൻ പാടാ. ഇപ്പൊ ഫ്രണ്ടിലെ 2 3 2 കളം നിറച്ചു. ഇനി അവിടെ ഒരു കുറച്ച് നിറയ്ക്കാനുള്ള ആ സാധനം ഇനി ഇവിടുന്ന് വല്ല കൈക്ക് വല്ലതും കോരി ചെറുതായിട്ട് ഇതിൽ അപ്പുറം സൈഡിൽ കുറച്ച് കിടപ്പുണ്ട്, അത് കിടന്ന് കോരിയിടാം. അപ്പോൾ ബാലൻസ് വരുന്നത് തിരിച്ച് തന്നെ അങ്ങോട്ട് മറിച്ച് വെക്കാം.
അതാണ് ഇനി ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ഒരാഴ്ചയായി ഓടിയിട്ട്, ഒറ്റ ഒരാഴ്ച കഴിഞ്ഞാൽ ഇപ്പം വണ്ടി എടുത്ത്. ഓട്ടോ എന്ന് പറഞ്ഞ സംഭവമില്ല. മഴയെന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയല്ലായിരുന്നു. ഇന്നിപ്പം കുറേ ദിവസം കൂടി ഇന്ന് ചെറിയൊരു ഓട്ടം കിട്ടുക. എല്ലാവർക്കും ഇതാ അവസ്ഥ. എല്ലാവരോടും ഞാൻ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ചോദിക്കുന്നതല്ല ഇത് തന്നെയാണ് പറയുന്നത്, ഓട്ടം കുറഞ്ഞു ഓട്ടം കുറഞ്ഞു. ഞാനാ വണ്ടി ഓടി ഈ സമയത്ത് ആര് വണ്ടി കൊണ്ടുപോകുന്നു, ആരെ വിളിക്കുന്നു? അമ്മാതിരി മഴയും കാലാവസ്ഥയല്ലേ. അവിടെ ഇപ്പോൾ 2 ബക്കറ്റ് ഇട്ട് ആ സൈഡ് നിറയുവേ. അതാ സംഭവം. ഇനി അതൊന്ന് ഇടിച്ചുറപ്പിച്ച് കൊടുത്താൽ മതി. ഇടിച്ചുറപ്പിച്ചിട്ട് ഈ 4 സൈഡും ഒന്ന് ലെവൽ ചെയ്ത് കൊടുത്തേക്കാം. അവർ പറഞ്ഞിട്ടൊന്നുമില്ല, എന്നാലും ലെവൽ ചെയ്താൽ അവർക്ക് നല്ലതല്ലേ നല്ലത്. ഈ കൂടി കിടക്കുന്ന മണ്ണല്ലാതെ ഒന്ന് ലെവൽ ചെയ്യാം. ഒന്നുമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനായാലും പറ്റൂല്ലോ. ഈ മൂലക്കത്തെ മണ്ണൂടെ ഈ തറയുടെ മൂലക്കത്തെ ഈ തറയുടെ ലെവൽ ചെയ്ത് കഴിഞ്ഞാൽ പരിപാടി തീരുവാ. പിന്നെ മിറ്റം ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്താൽ മതി. ആ സൈഡിൽ ഒരു കുറച്ച് മണ്ണിടാനുണ്ട്. തറ കംപ്ലീറ്റ് മണ്ണിട്ട് തീർത്തു. ഇനി മിറ്റം ഒന്ന് പതുക്കെ പതുക്കെ ലെവൽ ചെയ്തിങ്ങ് പോരുവാ. മിറ്റം ലെവൽ ചെയ്യാൻ പറയുന്നില്ല, സാധാരണ ഇങ്ങനെ ചെയ്യുന്ന അതുകൊണ്ട് അങ്ങ് ചെയ്യുക. ഇനി നമ്മൾ പോയി കഴിഞ്ഞാൽ അത് അങ്ങനെ ഇട്ടിട്ട് പോയെന്ന് പറയരുതല്ലോ. ഇതിൻ്റെ വലിയ മണിക്കൂർ കാര്യം നോക്കിയിട്ടല്ല ചെയ്യുന്നത്, മണിക്കൂർ കിട്ടുമെന്ന് ഓർത്തോണ്ടല്ല. പക്ഷേ ഇതിവിടെ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് നമ്മളങ്ങ് ചെയ്തു കൊടുക്കുന്നേ ഉള്ളൂ. അല്ല പിന്നെ അങ്ങനെ ചെയ്ത് ഇട്ടേച്ച് പോയി ചെളിക്കുളമാക്കി വണ്ടി ഓടിയേ പാടും ആയിട്ട് കിടന്ന് വൃത്തികേടല്ലേ. ഇത് പണി തന്നെ ഒത്തിരി പണിയൊന്നുമില്ല. ആ കുറച്ച് ഒരു മണിക്കൂർ പോലും പണിയില്ല. ഒരു മണിക്കൂർ പണി കഷ്ടിച്ചുള്ളൂ. ആളില്ലാത്ത സ്ഥിതിക്ക് അത് ലെവൽ ചെയ്തിട്ട് കൊടുത്തേക്കാം. അല്ല പിന്നെ നമ്മൾ പോയി കഴിഞ്ഞ് പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ലെവൽ ചെയ്ത് ലെവൽ ചെയ്ത് ഏകദേശം തീരാറായി. സൈഡ് മാത്രം ലെവൽ ചെയ്തിങ്ങ് വിടുക മിറ്റം.
ചെറിയ പരിപാടിയേ ഉള്ളൂ കാര്യം. കഴിഞ്ഞ ദിവസമൊക്കെ ഭയങ്കര മഴയായിരുന്നു. ഇന്നിപ്പം ചെറുതായിട്ട് മഴ മാറി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ വെള്ളം മഴ പെയ്യാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ തലക്കെട്ടടിച്ചോണ്ടിരിക്കുകയുള്ളൂ. JCB ഓടി കുഴിയാക്കിയ സ്ഥലമെല്ലാം ലെവലാക്കി കൊടുത്തിട്ടുണ്ട്. അവരുടെ മിറ്റം ഈ ഫ്രണ്ടില് കുറച്ച് ഭാഗം ഇടാനുണ്ട്, അതിപ്പോൾ ഇടുന്നില്ല. അതിപ്പോൾ ഇട്ട് കൊടുത്താൽ ഇനി കട്ടയൊക്കെ ഇറക്കാൻ വരുമ്പോൾ വണ്ടി താഴ്ന്നു പോകല്ലേ, അതുകൊണ്ടാണ് ഇടാത്തത്. ബാക്കി അത് പണിയൊക്കെ കഴിഞ്ഞ് പുറകെ ഇഷ്ടം പോലെ മണ്ണ് കിടപ്പുണ്ട്. അങ്ങനെ പണിയൊക്കെ കഴിഞ്ഞ് ലാസ്റ്റ് അവർ കോരിയിട്ടോളൂ. അപ്പോൾ നമ്മൾ ഈ സൈഡിലേക്കൊന്നും അങ്ങനെ വണ്ടി കയറി പോകത്തില്ല. അങ്ങനെ വണ്ടി കയറി പോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് പിന്നെ സൈഡിലെ കാര്യം നോക്കിയാൽ മതിയല്ലോ. അവിടെ ഇവിടെ എല്ലാം സാധനം കൊണ്ട് വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുത്ത് മാറ്റാനുള്ളതിന് JCB വരാൻ പറഞ്ഞിട്ട് എന്നാലും പരിപാടിയാക്കാം. ഇവിടെ ഒരു സൈഡിൽ എത്തത്തില്ലേ, എത്താത്ര ഭാഗം ലെവൽ ചെയ്യാം. ബാക്കി അവർ കോരി കളയുക എന്തെങ്കിലും ചെയ്യട്ടെ. ഇവിടുത്തെ വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞേ ഞാൻ ഇറങ്ങി ഒന്ന് കാണിച്ചു തരാം. തീർന്ന ഭാഗം, ഫിനിഷായ ഭാഗം ഒന്ന് കാണിച്ചു തരാം. ഓക്കെ, തറയിൽ കംപ്ലീറ്റ് മണ്ണ് ഇട്ട് ഇടിച്ചുറപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിറ്റം ഈ സൈഡൊന്ന് ജസ്റ്റ് ലെവൽ ചെയ്തും കൊടുത്തിട്ടുണ്ട്. മഴ പിടിച്ച മണ്ണായതുകൊണ്ട് കുറച്ച് ചെളിയൊക്കെ ഉണ്ട്. എന്നാലും അത്യാവശ്യം എല്ലാവർക്കും കയറി നടക്കാവുന്ന രീതിയിലാക്കിയിട്ടുണ്ട് നാല് സൈഡും. കുറച്ച് ഭാഗം മാത്രമേ എത്താത്തുള്ളൂ. അവിടെ ഇച്ചിരി മണ്ണ് കൂട്ടിയിട്ടിട്ടുണ്ട്. അത് അവർ കോരി കളയുമായിരിക്കും, അല്ലെങ്കിൽ അത് നിരത്തിയിട്ട് ബാലൻസ് വരുന്നത് കോരി കളഞ്ഞാൽ മതിയല്ലോ. ഒരു 2 ബക്കറ്റ് താഴെ ഉള്ളൂ. മൊത്തം ഇടിച്ചുറപ്പിച്ച് തറ. അന്നേരം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. നിങ്ങൾക്ക് ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായമായിട്ട് ഒന്ന് കമൻറ്റ് ചെയ്യണേ, എന്നാലേ നമുക്കറിയത്തുള്ളൂ. ഇതിൻ്റെ പോരായ്മ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നികത്താൻ സാധിക്കും. Okay, thank you.